കളേഴ്സ് വെഡിംഗ് കാസൽ, എടക്കര.
കസവണിയും പുലരി വരുമ്പോൾ.
ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.
വാഹനാപകടങ്ങൾക്ക് തടയിടാൻ റാഫിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ സംഗമവും റോഡ് സേഫ്റ്റി കോൺവെക്സ് മിറർ ഉദ്ഘാടനവും നടത്തി. സംസ്ഥാന ചെയർമാൻ പാലോളി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞായറാഴ്ച ലോകമൊട്ടാകെ ഇതുപോലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ റോഡിൽ പൊലിഞ്ഞു പോയ ജീവിതങ്ങളെ ഓർമ്മിച്ചുകൊണ്ട്, അവരെ അവരുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, ഇനിയുള്ള കാലങ്ങളിൽ അത്തരത്തിലുള്ള അപകടങ്ങൾ എങ്ങനെ നമുക്ക് കുറയ്ക്കാൻ കഴിയും എന്നുള്ള ഒരു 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 ചർച്ച നാട്ടിലൊട്ടാകെ നടത്തുകയും അത് കഴിയുന്നത്ര കുറയ്ക്കുകയും ചെയ്യാനുള്ള പരിപാടിയുമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി റാഫ് ഏഹ്, ഈ സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വാഹനാപകടങ്ങൾക്ക് തടയിടാൻ റാഫിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ സംഗമവും റോഡ് സേഫ്റ്റി കോൺവെക്സ് മിറർ ഉദ്ഘാടനവും നടത്തി. വാഹനാപകടങ്ങൾ പതിവായ വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ കാട്ടുമുണ്ട വളവിൽ പൊതുമരാമത്ത് വകുപ്പിന്റെയും പോലീസിന്റെയും സഹകരണത്തോടെ Road Accident Action Forum Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷ ജീവകാരുണ്യ സംഗമവും റോഡ് സേഫ്റ്റി കോൺവെക്സ് മിറർ ഉദ്ഘാടനവും സംസ്ഥാന ചെയർമാൻ പാലോളി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് മച്ചിങ്ങൽ അലവിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഡ്രൈവർമാർക്കുള്ള സൗജന്യ സാനിറ്റൈസറുകളുടെയും മാസ്കുകളുടെയും വിതരണം വാർഡ് മെമ്പർ കണ്ണിയൻ റുക്കിയ നിർവഹിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് standing committee chairman K Kabeer, committee ഭാരവാഹികളായ കെ രാമചന്ദ്രൻ, പുലത്ത് സാദിഖ് അലി, എം മൊയ്തീൻ, വനിതാ wing president K C Nirmala, K Firoz എന്നിവർ പ്രസംഗിച്ചു. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഗാന്ധി ഭവൻ ജില്ലാ കമ്മിറ്റിയുടെ അവാർഡ് നേടിയ മച്ചിങ്ങൽ അലവിക്കുട്ടിയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
തത്സമയ നോട്ടിഫിക്കേഷനായി MALALA NEWS channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.